ഹലോ, എന്തൊക്കെ എല്ലാവർക്കും സുഖമല്ലേ? പല ആൾക്കാരും നമ്മളെ ഫോൺ വിളിച്ച് ചോദിക്കാറുണ്ട്, അതേമാതിരി തന്നെ മെസ്സേജ് അയക്കാറുണ്ട്, 1000 സ്ക്വയർ ഫീറ്റിൻ്റെ തറപ്പണി കഴിയാൻ ഏകദേശം എത്ര റേറ്റ് വരും എന്നുള്ളത്. അത് നമ്മൾ ശരിക്കും നമ്മൾ വീട് പണിയും കാര്യങ്ങളും എടുക്കുന്ന സമയത്താണ് നമ്മൾ ഓരോ സംഗതിയെ പറ്റി നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളങ്ങനെ നമുക്കൊരു വിഷയത്തെ പറ്റി നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോഴാണ് നമ്മൾ ആ വിഷയത്തെ പറ്റി നോക്കുക, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ. അപ്പോൾ അതിനുള്ളൊരു വീഡിയോ ആണ് നമ്മൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം നമുക്ക് ഏകദേശം നമ്മളെ 1000 സ്ക്വയർ ഫീറ്റിന് പല ഏരിയയിൽ അനുസരിച്ചാണ് റേറ്റുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മൾ 1000 സ്ക്വയർ ഫീറ്റ് ഒരു വീടിൻ്റെ ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത് നമ്മൾ കള എടുക്കല്ലോ. കള എടുക്കുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഒരു 60 വീതി, 60 ആണ് ആയം വേണ്ടത്. താഴോട്ടേക്ക് കുഴി എടുക്കേണ്ടത് 60ആണ്. അത് ഈ 60 തന്നെ 2 ഫൂട്ട്. ഈ 2 ഫൂട്ട് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീട് ഒരു ബാലൻസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മളത് ചെയ്യുന്നത്, കുഴി എടുക്കുന്നത്. അത് ചില സ്ഥലത്ത് എന്താവും, നമുക്ക് 2 ഫൂട്ടിനേക്കാളും യാസ്തി വരും. ചില സ്ഥലത്ത് എന്താവും, 2 ഫൂട്ടിനേക്കാളും കുറവ് വരും. ഉറപ്പുള്ള സ്ഥലമാണെങ്കിൽ നമ്മൾ 2 ഫൂട്ട് കിട്ടില്ല, കുറഞ്ഞൊരു ഇതൊക്കെ കിട്ടുള്ളൂ. അത് ഉറപ്പില്ലാത്ത മണ്ണാണെങ്കിൽ നമ്മൾ 2 ഫൂട്ടിനേക്കാളും യാസ്തി വരും. അപ്പോൾ ഏകദേശം ഞാൻ 2 ഫൂട്ട് വെച്ചുള്ളൊരു കണക്കാണ് ഇപ്പോൾ നമ്മൾ ഇന്നിതിൽ നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ ഏകദേശം ഒരു ബോളർ ഫൗണ്ടേഷനും അതേപോലെ തറയും കെട്ടാൻ നമുക്ക് ബോളർ ഏകദേശം ഒരു 17 നിസാൻ ലോഡോളം വരും. 17-18 നിസാൻ ലോഡോളം നമുക്ക് വരും. എന്ന് പറഞ്ഞാൽ ഒരു ലോഡിൽ 100 ഫൂട്ടാണ് സാധനം വരിക. ബോളർ നിസാനിൽ 100 ഫൂട്ടാണ് വരിക. അപ്പോൾ ഏകദേശം മൊത്തം ഒരു 1700 ഫൂട്ടോളം സാധനം നമുക്ക് വരും. ഈ 1700 ഫൂട്ടോളം സാധനത്തിന് നമുക്ക് ഏകദേശം 40-45 അയ്യായിരം ഉറുപ്പ്യോളം നമുക്ക് മെറ്റീരിയൽസിന് റേറ്റ് വരും. ഈ ബോളറിന് 45,000 ഉറുപ്പ്യോളം നമുക്ക് വരും. അതുപോലെ തന്നെ അത് ലേബർ ചാർജ് നമുക്കത് കിട്ടുന്ന സമയത്ത് ഏകദേശം 30 ഉറുപ്പ്യോളം നമുക്ക് ഒരു 28-30 ഉറുപ്പ്യൻ്റെ അടുത്തോളം നമുക്ക് എന്താവും, അത് അതിൻ്റെ റേറ്റും വരും. എന്ത് ഈ ലേബർ ചാർജ് കിട്ടും. അങ്ങനെ മൊത്തം നമുക്കിത് കൂട്ടുന്ന സമയത്ത് ഇതിൻ്റെ JCBൻ്റെ പൈസ, നമ്മൾ കൊണ്ടുവന്ന് ഇറ്റാച്ചി കൊണ്ടാണല്ലോ കളെടുക്കൽ, ഇപ്പം ഇറ്റാച്ചിൻ്റെ പൈസ, ഇങ്ങനെ മൊത്തത്തിൽ നമ്മൾ കൂട്ടുന്ന സമയത്ത് നമുക്ക് ഏകദേശം ഇതിന് ഒരു 70,000 ഉറുപ്പ്യോളം നമുക്ക് മൊത്തത്തിൽ വരും. കല്ലിറക്കി നമ്മളിത് കെട്ടി കള എടുക്കുന്ന സമയത്ത് ഏകദേശം നമുക്ക് ഒരു 70 ഉറുപ്പ്യോളം നമുക്ക് ഇതിന് റേറ്റ് വരും ഈ രീതിയിലാവുമ്പോൾ.
അതാണ്. പക്ഷേ നമ്മൾ ചെങ്കല്ല് വരുന്ന സമയത്ത് നമുക്ക് റേറ്റിന് മാറ്റം ഉണ്ടാവും കേട്ടോ. ഫൗണ്ടേഷൻ പൊതുവേ നമ്മളെല്ലാവരും ബോളറിനോട് തന്നെ ചെയ്യും. പക്ഷേ ഫൗണ്ടേഷൻ ബോളറിനോട് ചെയ്യാൻ പാടുള്ളൂ. അത് ചെയ്താലേ അതിന് വൃത്തി ഉണ്ടാവുള്ളൂ. കാരണം ഉറപ്പും കിട്ടണമെങ്കിൽ നമ്മൾ ഫൗണ്ടേഷൻ ബോളർ കെട്ട് തന്നെ കെട്ടണം. വെള്ളം എപ്പോഴും നമ്മൾ ഭൂമിൻ്റെ അടിയിൽ ഉണ്ടാവുമല്ലോ. എപ്പോഴും നമ്മൾ മഴയും കാര്യങ്ങളൊക്കെ പെയ്യുന്ന സമയത്ത് എപ്പോഴും വെള്ളം പാസ് ചെയ്ത് കൊടുക്കും. ആ പാസ് ചെയ്യുന്ന എന്തായാലും ഈ ചെങ്കല്ലാകുമ്പോൾ ലേശം ഉറപ്പ് കുറയും. അപ്പോൾ ഫൗണ്ടേഷൻ പൊതുവേ ആരും ചെങ്കല്ലുകൊണ്ട് കെട്ടാറില്ല. തറ കെട്ടുന്ന സമയത്താണ് പാക്കിട്ട് പാക്കിട്ട് ഇങ്ങോട്ട് കെട്ടൽ. അപ്പോൾ ഈ ബോളർ കെട്ടാകുമ്പം ഏറ്റവും നല്ലത് ഇതിന് ബോളർ കെട്ടനാണ് നല്ലത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ കഥകൾ. ഈ ബോളർ കെട്ടും മറ്റുള്ള മാറ്റാണ് ഇനി ഞാൻ പറയുന്നത്. ഇവിടെ ഈ ഒരു സൈറ്റ് നിങ്ങൾക്ക് കാണാം, ഇവിടെ ഫുള്ള് ചെങ്കല്ലാണ്. ഈ അടി ഫുള്ള് ഫൗണ്ടേഷനാണ് കേട്ടോ കൊടുത്തത്. അടി അല്ല, ഫൗണ്ടേഷൻ ഫുള്ള് ബോളർ കെട്ടാണ് കെട്ടിയത്. ഫൗണ്ടേഷൻ കഴിഞ്ഞ് മുകളിലുള്ള ചെങ്കല്ല് മുഴുവൻ നമ്മൾ കൊടുത്ത്, തറ മുഴുവൻ കൊടുത്ത് നമ്മൾ ചെങ്കല്ലുമാണ് കൊടുത്തത്. പക്ഷേ ഇത് ചെറിയൊരു മാറ്റം വരും. ഏകദേശം നമുക്ക് 1000 സ്ക്വയർ ഫീറ്റ് പണി തീരുന്ന സമയത്ത് 1,40,000 ഉറുപ്പിക നമുക്ക് വരും. കംപ്ലീറ്റ് ബെൽറ്റ് അടിച്ച് മണ്ണിടുന്നത് വരെ 1,40,000 രൂപ കറക്റ്റാണ് പൈസ. അതിൽ ചെറിയൊരു 40-ലുള്ള ഒരു 32,000-ലേക്ക് വരും. എങ്ങനെ 32,000-ലേക്ക് വരുന്നത്? 1,32,000-ൻ്റെ മേലേക്ക് വരുന്നത് കാരണം ഇവിടെ ചെങ്കല്ലാകുമ്പോൾ നമുക്ക് ലേശം മാറ്റം ഉണ്ടാവും, ലേബർ ചാർജ് കുറയും. ചെങ്കല്ലാകുമ്പോൾ നമുക്ക് ഏകദേശം തറ കെട്ടുന്ന സമയത്ത് നമ്മൾ ഏകദേശം ഒരു 9 റുപ്യ 10 റുപ്യ നമുക്ക് വരുള്ളൂ. അന്നത് ബോളർ കെട്ടാകുമ്പോൾ നമുക്കൊരു 13 14 റുപ്യ നമ്മൾ ബോളർ കെട്ടായി മുമ്പ് വരും. 14 അല്ല 16 റുപ്യോളം തന്നെ വരും. കാരണം ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത് കല്ല് കൊണ്ടുപോയി ചാമ്പിയാൽ മതി, ഒന്നും നോക്കണ്ട. തറ കെട്ടുന്ന സമയത്ത് ആ വൃത്തിയിൽ കെട്ടണം. ആ വൃത്തിയിൽ കെട്ടി വരുന്ന സമയത്ത് ഏകദേശം 16 17 റുപ്യോളം അതിൻ്റെ ലേബർ ചാർജ് വരും. ഈ ചെങ്കല്ലാകുമ്പോൾ ലേബർ ചാർജ് കുറയും, ഒരു 9 റുപ്യ നമുക്ക് തീർക്കാം. അതാണ് അത് ഇത് തമ്മിലുള്ള മാറ്റം. പക്ഷേ മെറ്റീരിയൽസിന് ഏകദേശം പൈസ സെയിം ആയിട്ട് തന്നെ വരും കേട്ടോ. നമ്മളിത് നല്ല ഉറപ്പുള്ള ചെങ്കല്ലാണല്ലോ വെക്കുക, സെക്കൻഡ് ഹാൻഡ് ചെങ്കല്ലൊക്കെ നമ്മൾ വെക്കുക. ആ സെക്കൻഡ് ഹാൻഡ് ചെങ്കല്ലും ബോളറും വെക്കുന്ന സമയത്ത് ഏകദേശം മെറ്റീരിയൽസ് സെയിം റേറ്റ് ആയിട്ട് തന്നെയാണ് വരിക. അപ്പോൾ അതൊക്കെയാണ് ഒരു 1000 സ്ക്വയർ ഫീറ്റ് തറക്കുള്ള വരുന്ന മെയിൻ റേറ്റുകൾ. അതിന് ഏകദേശം നമുക്ക് ഒരു 1000 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു 70 മീറ്ററോളം നമുക്ക് ഉണ്ടാകും നീളം. ഈ 70 മീറ്റർ നീളത്തിൽ നമുക്ക് ഏകദേശം 2.75 കെട്ട് കമ്പിയോളം വരും. 8 mm കമ്പി 2.75 കെട്ടോളം വരും. അപ്പോൾ 2.75 കെട്ട് വരും. ഈ 2.75 കെട്ട് അതും പിന്നെ അതിനുള്ള റിങ്ങും മൊത്തത്തിൽ നമുക്ക് കൂട്ടുമ്പോൾ ഏകദേശം ഒരു 350 കമ്പി വരും. 3 കെട്ട് 2 350ഓളം കമ്പി നമുക്ക് വരും. അതിനുള്ള ഫില്ലറിൻ്റെ കമ്പി മൊത്തത്തിൽ കൂട്ടുന്ന സമയത്ത്. അപ്പോൾ എങ്ങനെ കൂട്ടിക്കിച്ചാൽ നമുക്കിതിന് മൊത്തത്തിൽ നമുക്ക് വരുന്ന റേറ്റ് 1,40,000 റുപ്യ മസ്റ്റായിട്ട് കറക്റ്റായിട്ട് നമുക്കിതിൽ വരും. പിന്നെ ചെറിയൊരു മാറ്റം, ഒരു 5000 റുപ്യൻ്റെ മാറ്റം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. കാരണം അത് മെറ്റീരിയൽസിൻ്റെ നമുക്ക് കിട്ടുന്ന രീതി അനുസരിച്ചാണ്. നമ്മളെ വീടിൻ്റെ അടുത്ത് ക്രഷറും കോരിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ റേറ്റ് കുറയും, അതല്ല അത് റേറ്റ് കൂടുകയും ചെയ്യും. അത് ലോങ് നേരുന്ന സാധനം കൊണ്ടുവരികയാണെങ്കിൽ അതിന് റേറ്റ് കൂടും. അപ്പം ഈ ഒരു റേറ്റ് വെച്ച് നിങ്ങൾക്ക് ഇതിന് കാൽക്കുലേഷൻ ചെയ്യാം. ഓക്കെ, 1,40,000. Okay, thank you. വീണ്ടും നമുക്കൊരു അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, good bye.